pathanamthitta യിൽ മന്ത്രി വീണ ജോർജും CPIM നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈനും തമ്മിലുള്ള പോര് മുറുകുന്നു. ജനറൽ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ചുമതല ആരോഗ്യവകുപ്പ് നഗരസഭയിൽ നിന്ന് എടുത്തുമാറ്റിയതാണ് പുതിയ വിവാദം. ജില്ലാ പഞ്ചായത്തിനാണ് ഇനി ജനറൽ ആശുപത്രിയുടെ പൂർണ്ണ ചുമതല.
കാലങ്ങളായി ജനറൽ ആശുപത്രിയുടെ ഭരണനിർവഹണ ചുമതല pathanamthitta നഗരസഭയ്ക്കാണ്. നഗരസഭയിൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോഴും സ്ഥലം MLA ആയിരുന്നത് veena george തന്നെ. എന്നാൽ CPIM അധികാരത്തിൽ വന്നതിനു ശേഷം നഗരസഭാ ചെയർമാനും ആരോഗ്യമന്ത്രിയും തമ്മിലുള്ള ശീതസമരം രൂക്ഷമായതിന്റെ തെളിവാണ് ജനറൽ ആശുപത്രിയുടെ ഉത്തരവാദിത്തം നഗരസഭയിൽ നിന്ന് എടുത്തുമാറ്റി ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കിയതിന് പിന്നിലെന്നാണ് ആരോപണം.
pathanamthitta ജനറൽ ആശുപത്രിയുടെ അധികാരം നഷ്ടമാക്കിയത് മന്ത്രിയും ചെയർമാനും തമ്മിലുള്ള പോര് തന്നെയാണ്. ഇവരിത് പോര് തുടങ്ങിയിട്ട് ഇന്നൊന്നുമല്ല, 2-3 വർഷമായി ഇവർ തമ്മിലുള്ള പോര് കാരണം കേരളത്തിലെ ഏറ്റവും വികസന മുരടിപ്പുള്ള ജില്ലാ ആസ്ഥാനമായി pathanamthitta മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ ജില്ലാ പഞ്ചായത്താണ് പുതിയ ഉത്തരവ് പ്രകാരം ജനറൽ ആശുപത്രിയുടെ ഭരണനിർവഹണ ചുമതല നിർവഹിക്കേണ്ടത്. അതേസമയം പാർട്ടിക്കകത്തൊരു ചർച്ചയും നടത്താതെയാണ് ആശുപത്രിയുടെ ഭരണനിർവഹണ ചുമതല മാറ്റിയെടുത്തതെന്നാണ് CPIM area കമ്മിറ്റിയിലെ ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. പ്രതികരിക്കേണ്ടത് ആരോഗ്യമന്ത്രിയാണെന്നാണ് ജില്ലയുടെ ചുമതലയുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ TM Thomas ഐസക്കിന്റെ നിലപാട്.
ഏതായാലും എന്താണ് എന്നുള്ളത് ആരോഗ്യമന്ത്രി തന്നെ പറയട്ടെ. പക്ഷെ ഒരു കാര്യം പറയാം, അധികാരം തദ്ദേശ ഭരണ സ്ഥാപനത്തിന് എടുത്തുകൊണ്ട് പോകണമെന്നല്ല, ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന് പകരം വേറെ തദ്ദേശ ഭരണ സ്ഥാപനത്തെ വെച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
വിഷയത്തിൽ പ്രതികരിക്കാൻ നഗരസഭാ ചെയർമാനോ മന്ത്രി വീണ ജോർജോ ഇതുവരെ തയ്യാറായിട്ടില്ല. 24 pathanamthitta.